അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സിംസാറുൽ ഹഖ് ഹുദവിയുടെ അടിപൊളിയൊരു വീഡിയോ ആണ്. നല്ലൊരു പ്രഭാഷണമാണ്. എല്ലാവർക്കും അത് കേട്ടാൽ സന്തോഷമുണ്ടാവും. എന്നുവെച്ചാൽ ഒരു പ്രയാസം അള്ളാഹു നമുക്ക് തരുന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായി സന്തോഷം തരുമെന്നാണ് പറയുന്നത്. ഇരട്ടിയായിട്ട് അള്ളാഹു ഒരു പ്രയാസം ഒരു മനുഷ്യന്മാർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടിയായി അതിന്റെ പിന്നിൽ തന്നെ അധികം വൈകാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എന്നാണ് അതിനെ പറയുന്നത്. പെട്ടെന്ന് തന്നെ അള്ളാഹു വേറെ സന്തോഷം തരും. അപ്പോൾ ഈ ഒരു നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ള വീഡിയോയാണ്. എല്ലാവരും ഒന്ന് കേട്ട് നോക്കുക. ഞാൻ നിങ്ങൾ കേട്ടിട്ട് വരാം.
കൽബിന് ഇനി വേറൊന്നുമില്ല, വേറൊന്നുമില്ല. അവർ പറയുന്നത് ഇനിയിപ്പോ ദുന്യാവിലൊന്നുമില്ല, നല്ല ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി ദ്വാരക്കണേ, അത്രേ പറയാനുള്ളൂ എന്ന് പറയും. യാ അള്ളാഹ്, എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണ്. നമ്മൾ ആ പൊസിഷനിൽ നമ്മളെ put your legs in their shoes, നമ്മൾ ആ ഒരു അവസ്ഥയിൽ നിന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ആ അവസ്ഥ? ഇനി ദുന്യാവിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല, ശരീരം മുഴുവൻ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്, ശരീരത്ത് മുഴുവനും തുന്നലുകളാണ്, ഒന്ന് ഓടാനോ നടക്കാനോ ഒന്നും ഈ കടന്ന കടപ്പിലങ്ങ് മരിക്കുക എന്നല്ലാണ്ട് ഇനി തിരിച്ചു വരൂല, പ്രായവും മുന്നോട്ടെത്തിയില്ലേ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ പിന്നെ കൽബ് മുഴുവൻ അള്ളാഹുവിലേക്കാണ്. അള്ളാഹു ആണെങ്കിലോ റൂഹ് തൊണ്ടക്കുഴയിൽ എത്തുന്നത് വരെ അള്ളാഹു തൗബ സ്വീകരിക്കും. അള്ളാഹു റഹ്മാനാണ്. അള്ളാഹുമ്മ തുബ അലൈന, അള്ളാഹു നീ ഞങ്ങളെ സ്വീകരിക്കണേ പടച്ചവനെ. തെറ്റുകാരാണ് റബ്ബെ, ഞങ്ങൾക്ക് മാപ്പ് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ബന്ധപ്പെട്ട എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. മരിച്ചുപോയവർക്ക് മർഹമത്ത് ചെയ്യണേ റബ്ബെ. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്. ആ തൗബ സ്വീകരിക്കാനുള്ള അവസരം മരണം വരെ അള്ളാഹു നൽകുന്നുണ്ട്. ചില ആളുകൾക്ക് ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ട് 50ഉം 100ഉം കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയായിരിക്കും അള്ളാഹു തആല കൊടുക്കുക. അതാണ് ലിദ്ദഫ്ഇ, അള്ളാഹുലേക്ക് അടുപ്പിക്കാനാണ്. വറഫ്ഇ, അവരുടെ സ്ഥാനം ഉയർത്താനുമാണ്. പിന്നെ അമ്പിയായിന് കൊടുക്കും. എന്തിനെന്നറിയോ? ലിൽ കശ്ഫ്, കശ്ഫിന് വേണ്ടി. എന്തിനാ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗിയായി കിടന്നത്? എന്തിനാ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്ലേറ് കൊണ്ടില്ലേ? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലേറ് കൊണ്ടില്ലേ ത്വായിഫുകാരിൽ നിന്ന്? കല്ലേറ്, literally his feet were bleeding. തങ്ങളുടെ കാലിൽ നിന്ന് ചോര ഒലിച്ചു, ചോര പൊടിഞ്ഞു എന്നല്ല, എന്തായിരിക്കും അവിടുത്തെ നരമ്പ് പൊട്ടിക്കാണൂലേ? നബി തങ്ങളുടെ ആഴത്തിൽ ആ കാലിൽ പരിശുദ്ധമായ പാദത്തിൽ മുറിവേറ്റിട്ടുണ്ടാവൂലേ? വകുസിറത്ത് റുബാഇയ്യത്തുഹു, നബി തങ്ങളുടെ മുൻപല്ല് പൊട്ടിയിട്ടില്ലേ ഉഹദിൽ? വശുജ്ജ വജ്ഹു, നബി തങ്ങളുടെ മുഖത്ത് കീറലുണ്ടായിട്ടുണ്ടെന്ന നബി തങ്ങൾക്ക് മുറിവായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനായിരുന്നു അതൊക്കെ? എന്തിനാണത്? എന്തിനാണ് അംബിയാഇന്റെ പരീക്ഷണം? ലിൽ കശ്ഫ്, ലിൽ കശ്ഫ്. അള്ളാഹു ചില രഹസ്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. പിന്നെ അവരുടെ സ്വഭാവം നമുക്ക് കശ്ഫ് ചെയ്തു തരാനുമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ഷമ അത്രക്ക് വലിയ ക്ഷമയാണ്. അള്ളാഹുവേ, ഈ ത്വായിഫുകാരെ മലക്കിടയിൽ വെച്ച് ബൈനൽ അഖ്ശബൈൻ ഞാൻ തകർക്കട്ടെയോ, ഞെരിച്ചമർത്തിക്കളയട്ടെയോ എന്ന് മലക്കുൽ ജിബാൽ, പർവ്വതങ്ങളുടെ മേൽ നിയോഗിക്കപ്പെട്ട മലക്ക് പറയുമ്പോ വേണ്ട, അവരുടെ പിൻഗാമികളിൽ ഏതെങ്കിലും ഒരാൾ മുസ്ലിമാവുകയാണെങ്കിൽ, അള്ളാഹുവിനെ വിശ്വസിക്കുകയാണെങ്കിൽ അതല്ലേ നമുക്ക് ഖൈറ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഹബീബിന്റെ ഹുസ്നുൽ ഖുലുഖ്, ആ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പരമമായ നബി തങ്ങളുടെ അഖ്ലാഖുൽ ഹസന, അത് കശ്ഫ് ചെയ്യുന്നത് ഈ അവസരത്തിലാണ്. ഒരു പ്രയാസം വരുമ്പോഴല്ലേ മനുഷ്യൻ ക്ഷമ ഉണ്ടോ ഇല്ലേ എന്നറിയൂ. ഒരു മനുഷ്യൻ ക്ഷമ ഉണ്ടോ ഇല്ലേ എന്നറിയണമെങ്കിൽ പരീക്ഷണങ്ങൾ വരണം. ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അള്ളാഹു നൽകുന്ന ഹിമായത്ത് മനസ്സിലാക്കൂ. ഒരു ആക്സിഡന്റ് എന്ന് രക്ഷപ്പെടുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹിഫ്ദ് ഉണ്ട് എന്ന് മനസ്സിലാവുള്ളൂ. അല്ലാതെ അങ്ങനെ പോകുമ്പോ അറിയോ, ഒരു ആക്സിഡന്റ് ആയി, ആ ആക്സിഡന്റ് എന്ന് കാര്യമായ ഒരു അപകടം സംഭവിക്കേണ്ടിടത്ത് നിസ്സാരമായ പരുക്കുകളോടെ രക്ഷപ്പെട്ടു എന്ന് പറയും ഇല്ലേ? കേൾക്കാറില്ലേ പല സംഭവങ്ങളും? എന്തേ? അള്ളാഹുവിന്റെ സഹായം കൂടെയുണ്ട്. അത് കശ്ഫ് ചെയ്യുകയാണ്. നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം വലിയ രോഗത്തിൽ കടന്നില്ലേ, വലിയ പരീക്ഷ. ഇതൊക്കെ നുബുവത്തിന്റെ ദഅവത്തിന്റെ ഉത്തരവാദിത്വം ചെയ്തതിന്റെ ശേഷമാണെന്നാണ്. ഒരു നബിയായിരിക്കും ആളുകളുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു വെറുക്കപ്പെട്ട അസുഖവും ഒരു നബിക്കുണ്ടാവില്ല. കാരണം അവർക്ക് ദഅവത്ത് ചെയ്യാൻ പറ്റൂല. കാരണം ശരീരത്തിൽ സ്കിന്നിൽ എന്തെങ്കിലും അല്ലെങ്കിൽ മോശപ്പെട്ട അസുഖങ്ങളുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു തആല അതൊക്കെ എന്ത് ചെയ്യും? നുബുവത്തിന്റെ ഡ്യൂട്ടി കഴിയുന്നവരെ പിടിച്ചു വെക്കും. നുബുവത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട് അമ്പിയായിന്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് അങ്ങനെയാണ് ഉണ്ടായത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. എന്റെ അടിമ അയ്യൂബ് നിഅമൽ അബ്ദ്, എന്തൊരു നല്ല ദാസനാണ് എന്റെ അയ്യൂബ് അലൈഹിസ്സലാം. വനാദ അയ്യൂബ്, അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചെയ്ത ദുആക്ക് ഖുർആൻ ഉദ്ധരിച്ചു. സലാലയിലാണെന്നാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കാമൊക്കെ അവിടെ ഉണ്ട്. അവിടുത്തെ ചരിത്ര പണ്ഡിതന്മാരൊക്കെ പറയുന്നത് അത് തന്നെയാണ്, അതിന്റെ ഒറിജിൻ അത് തന്നെയാണെന്നാണ്. അങ്ങനെ ആവാനാണ് സാധ്യത. അതൊക്കെ പഴയകാല യമനിന്റെ ഭാഗങ്ങളായിരുന്നല്ലോ. ദഫാർ, ആ മല ജബൽ അയ്യൂബ് എന്നാണ് ആ മലയുടെ പേര്. ഒമാനിൽ സലാലി പോയവർക്ക് അറിയാൻ പറ്റും. ആ കുളവും ഇവിടെ ഉണ്ട്. ഖുർആൻ പറഞ്ഞ ഉർഖുദു ബിരിജ്ലിക ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്, നല്ല തണുപ്പുള്ള വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം. ശരിക്കും അങ്ങനെ തന്നെ പറഞ്ഞു, ബാരിദുൻ എന്ന് ഖുർആൻ പറഞ്ഞ ശരിക്ക് തണുപ്പാണ്, നല്ല ഫ്രീസിങ് കോൾഡാണ് ആ വെള്ളം. അപ്പോ ആ മഹാനായ ഒരു നബി അലൈഹിസ്സലാം സ്വാബിർ, നല്ല ക്ഷമയുള്ളവരാണ് എന്ന് അള്ളാഹു നമുക്ക് കശ്ഫ് ചെയ്തു തരുന്നത് ആ പരീക്ഷണം വന്നപ്പോഴാണ്. അല്ലെ നമുക്കറിയോ അത് ഇത്ര വലിയ ക്ഷമയുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാവും? അള്ളാഹു പരീക്ഷണം നൽകുമ്പോഴാണ്. അള്ളാഹു നമുക്ക് ഹിമ്മത്ത് നൽകട്ടെ, അള്ളാഹു നമ്മുടെ കൽബിന് ഉറപ്പ് തരട്ടെ. അതുകൊണ്ടാണ് മഹാന്മാർ പറയും, ഇലാഹി അന്തല്ലാർ, അള്ളാഹുവേ നീ ളാറാണ്, ഉപദ്രവം നിന്നിൽ നിന്നാണ് വരുന്നത്. തൂഖിഉ ളർറ വൽ ആലാം, ലിഅഹ്ലിൽ ഫുജൂർ, തിന്മ ചെയ്യുന്ന ആളുകൾക്ക് പരീക്ഷണവും വേദനയും നൽകുന്നത് നീയാണ്. വഅൻതൽ അദ്ലു ഫീ ഇദ്റാരിക, നീ നൽകുന്ന പരീക്ഷണത്തിൽ പോലും നീ നീതിമാനാണ്. അവിടെ നീ അതിക്രമിക്കുന്നില്ല, അനീതി ചെയ്യുന്നില്ല. വകുല്ലുഹും കൽമർളാ ഫീ ഹുക്മിക്, അവരൊക്കെ രോഗികളെ പോലെയാണ്. ഫതുദാവീഹിം ഹിക്മതുക, നിന്റെ ഹിക്മത്ത് കൊണ്ട് നീ അവർക്ക് ചികിത്സ നൽകുകയാണ്. വതൂജിദു മിനൽ ളർരി നഫ്അ, ഉപദ്രവത്തിൽ നിന്ന് ഉപകാരമുണ്ടാക്കുന്നവനല്ലയോ അല്ലാഹുവേ നീ. നീ ഉപകാരവും ഉപദ്രവവും നിന്റെ കയ്യിലാണ് തമ്പുരാനെ, എല്ലാം നിന്റെ കയ്യിലാണ്. അല്ലാഹ്, നമ്മുടെ മക്കൾ പറഞ്ഞേക്കാതിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് ശിക്ഷ കൊടുക്കും, ചില റെപ്രിമാൻഡിങ്. ആ മകൻ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടന്നാൽ, ഫുൾ ടൈം മൊബൈലിലാണ്, ഫുൾ ടൈം ടിക്ടോക്ക് കണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടിരിക്കുകയാണ്, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട സമയം കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വാപ്പ അതിന് ആക്ഷൻ എടുക്കും അല്ലേ? ഉത്തരവാദിത്തം. എന്നാ പിന്നെ എന്ത് ചെയ്യണ്ട, ഗാഡ്ജറ്റ്സ് വേണ്ട, അല്ലെങ്കിൽ അതിന്റെ ടൈം ലിമിറ്റ് ചെയ്യും. അത് കുട്ടിക്ക് ഭയങ്കര വേദന ഉണ്ടാവും, അത് വാപ്പാക്ക് അറിയാം. പക്ഷേ വാപ്പ ഇത് ചെയ്തില്ലെങ്കിൽ ഈ മകന് വലുതായി, ഇപ്പൊ ഇത് ചെയ്തപ്പോ അവൻ പഠിക്കാൻ തുടങ്ങി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവൾ പഠിക്കാൻ തുടങ്ങി, പഠിച്ച് ഉഷാറായിട്ട് ഒരു രംഗത്തേക്ക് എത്തുമ്പോ ഈ വാപ്പക്ക് നന്ദി പറയും. എന്താ പറയാ? അന്ന് എന്നെ ഈ ഒരു ഗൈഡൻസ് എനിക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഏതെങ്കിലും മയക്കുമരുന്നിന്റെ കൂടെ പെട്ടേനെ, ഏതെങ്കിലും പിടുത്തം വിട്ട് ജീവിക്കുന്ന ടീമിന്റെ കൂടെ പോയേനെ, അല്ലെങ്കിൽ ഒരു സംസ്കാരവും അറിവുമില്ലാതെ വിദ്യാഭ്യാസമില്ലാത്തവനായി താഴേക്കിടയിൽ ഞാൻ പോയേനെ. പക്ഷെ എനിക്കിന്ന് മുൻനിരയിൽ നിൽക്കാൻ പറ്റുന്നത് അന്നെന്റെ വാപ്പ എന്നോട് ചെയ്ത തഅദീബാണ്. ആ അച്ചടക്ക നടപടി, ശിക്ഷണം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപദ്രവമാണ് അല്ലേ? പക്ഷെ അത് യഥാർത്ഥത്തിൽ ഉപദ്രവമാണോ? അല്ല. എന്തുകൊണ്ടല്ല? ആ കുട്ടിയുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിയാൽ അത് ഉപദ്രവമല്ല. ഉമ്മ നൽകുന്ന ശിക്ഷണം അങ്ങനെയാണ്. പാപ്പ ചീത്ത പറഞ്ഞു, ഉമ്മ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞ് മക്കൾ പറയും. മക്കൾ എന്റെ ഉമ്മാക്ക് എന്നോട് തീരെ ഇഷ്ടമല്ല എന്ന് പറയും. ചില മക്കള് ബാപ്പാക്ക് എന്നോട് ഇഷ്ടമല്ല എന്ന് പറയും. അത് അവർക്ക് തോന്നുകയാണ്. ദാറുൻ നാഫിഅ, ആ ഒരു ഉപദ്രവം എന്ന് അവർക്ക് തോന്നുന്നതിന്റെ പിന്നിൽ അന്നാഫിഅ, ഒരു ഉപകാരം അതിന്റെ പിന്നിൽ അവർക്ക് വരും. അവർ തന്നെ അത് തിരിച്ചറിയും. അപ്പോൾ പറയാം അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ മനുഷ്യരും ജീവിച്ചു പോന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും ദുന്യാവിലെ ബുദ്ധിമുട്ടുകളും എല്ലാം മുഅ്മിനീങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക. ദുന്യാവ് it's not easy going. ഈ ലോകം അങ്ങനെയല്ല. ഓരോ ന്യൂസും ഓരോന്നും ഓരോ സംഭവങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. It's not an easy job. ഈ ലോകത്തുള്ള ജീവിതം എളുപ്പമല്ല, സ്ട്രഗ്ലിംഗ് ആണ്. പക്ഷേ ഖുർആൻ പറഞ്ഞു വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവസാനം സ്വർഗത്തിലേക്ക് മുഅ്മിനീങ്ങളൊക്കെ കടക്കും. അള്ളാഹു നമ്മെ, നമ്മോട് ബന്ധപ്പെട്ട സർവ്വ മുഅ്മിന മുഅ്മിനാത്തുകളെയും അഹ്ലുൽ ജന്നയിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്ത് യൂനുസ്. എന്തൊരു മനോഹരമായ ആയത്താണത്. ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹും. അവിടെ അവര് പറയുന്നത് സ്വർഗത്തിലേക്ക് എത്തിയാൽ സുബ്ഹാനകല്ലാഹുമ്മ റബ്ബേ, നീ എത്ര പരിശുദ്ധനാണ്. ഇങ്ങനെയൊക്കെ റബ്ബേ, ഇതാണോ നിന്റെ ലോകം? ഇതാണോ നീ? നിന്റെ ഹദറത്തിന്റെ മഹത്വം എത്രയാണ്? നിന്റെ സാമീപ്യം ഞങ്ങൾ അറിയുന്നു റബ്ബേ. അതിന്റെ പരിശുദ്ധിയും അതിന്റെ സുഗന്ധവും അതിന്റെ പരിമളവും അതിന്റെ പ്രകാശവും അതിന്റെ ചമൽക്കാരവും എത്ര മനോഹരമാണ്. സുബ്ഹാനകല്ലാഹും, Glory be to you Allah. Oh Allah, you are glorified. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ് റബ്ബേ. സ്വർഗത്ത് കടന്ന ഇതാ, സ്വർഗത്ത് കടന്ന ഇതാ പറയാം. പിന്നെ മുഅ്മിനീങ്ങൾ പരസ്പരം കാണും. സലാമുൻ അലൈക്കും, എല്ലാവരും സലാം പറയും. മലക്കുകൾ സലാം പറയും. അള്ളാഹു പറയുന്നത് സലാമാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടത്. അവരും പരസ്പരം സലാം. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ വാക്കുകളുടെ, അവരുടെ പ്രാർത്ഥനകളുടെ എല്ലാം അവസാനം, അവരുടെ ചർച്ചകളുടെ അവസാനം, സ്വർഗത്തിൽ അവരുടെ ചർച്ചയുടെ അവസാനം എന്താ പറയുന്നറിയോ? അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബേ, നിനക്കാണ് എല്ലാ സ്തുതിയും. എന്തേ? അസുഖം വന്നത് ഖൈറിനായിരുന്നു എന്നപ്പോ മനസ്സിലായി. ദുന്യാവിലടിച്ച ടെൻഷൻ ഇവിടെ അള്ളാഹു കൂലി തന്നിരിക്കുകയാണ്. കുഞ്ഞ് മരിച്ചിരുന്നു, അല്ലെ കുഞ്ഞിനെ തരാൻ അള്ളാഹു ഒരൽപ്പം ഡിലേ ആക്കിയിരുന്നു. അപ്പൊ കുറച്ച് ടെൻഷനൊക്കെ ആയിരുന്നു. നാട്ടുകാരും വീട്ടുകാരൊക്കെ പലതും പറഞ്ഞിരുന്നു. ഇപ്പോ അതിനൊക്കെ നീ കൂലി എഴുതി തന്നല്ലേ റബ്ബേ. ഒരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു സൂചി കാണുമ്പോ. ആ വേദനക്ക് പോലും നീ കൂലി തന്നല്ലേ അല്ലാ. ഓപ്പറേഷന് വിധേയമാവേണ്ടി വന്നിരുന്നു, റേഡിയേഷൻ ചെയ്തിട്ടുണ്ട്, കീമോ ചെയ്തിട്ടുണ്ട് റബ്ബേ, വലിയ പ്രയാസമായിരുന്നു, ഡയാലിസിസ് ചെയ്തിട്ടുണ്ടായിരുന്നു റബ്ബേ, അതിനൊക്കെ നീ കൂലി തന്നല്ലേ റബ്ബേ. ഇതൊക്കെ നീ എനിക്ക് പ്രതിഫലമായി നൽകുമെന്ന്, ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല റബ്ബേ. അൽഹംദുലില്ലാ, നീ ചെയ്തതിനൊക്കെ നിന്നോട് നന്ദി അല്ലാ. അതില് ഖൈറും ഷർറുമുണ്ട്, അതിനൊക്കെ നാളെ മുഅ്മിനീങ്ങൾ നന്ദി പറയുന്നതാണ്. അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ ദുർറിന്റെയും ബാക്കിലൊരു നഫ്ഉണ്ട് എന്ന് അപ്പോഴാണ് ശരിക്കും ബോധ്യപ്പെടുക, റിസൾട്ട് കിട്ടുമ്പോഴാണ് മനസ്സിലാവുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അനുഭവിച്ച പ്രയാസങ്ങൾക്കും എല്ലാം അള്ളാഹുവെ നിനക്ക് നന്ദി അല്ലാ. സ്വർഗവാസികൾക്ക് അവസാനമായും പറയാനുള്ളത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തു യൂനുസ്. ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹും വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. صلوا على النبي محمد وآله. اللهم صل على سيدنا. നേരത്തെ ഉറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാരുണ്ട്. ഹോസ്പിറ്റലിൽ മൂക്കിലും വായിലും പൈപ്പ് വെച്ച് കിടക്കുന്ന മനുഷ്യന്മാരില്ലേ? ഈ പീഡികത്തിനെ കിടക്കുമ്പോൾ മൂക്കിലുള്ള പൈപ്പ് വെക്കുന്നുണ്ടോ? നീ നിനക്ക് സുഖമായിട്ട് കിടന്നുറങ്ങല്ലേ, നീ അവനെക്കാളും ഖൈറിലല്ലേ? എങ്ങനെ നോക്കിയാലും ഓരോ മനുഷ്യനും താഴേക്ക് താഴേക്ക് നോക്കാൻ കഴിയും. ഒരുപാട് ആളുകളെക്കാൾ നമ്മൾ ഖൈറിലാണ്. ഇത് നമ്മുടെ ആണുങ്ങളും പെണ്ണുങ്ങളും മനസ്സിലാക്കിയാൽ ഒരുപാട് പരിഭവങ്ങളില്ലാതെയാവും. നമ്മൾക്ക് ഒരുപാട് നിഅമത്തിലാണ്. ഇത്രയൊക്കെ ദുനിയാവിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്വർഗത്തിലെത്തണം. അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. മിൻ സാഅത്തിൻ ഇലാ സാഅത്തിൻ ഫറജുൻ. ഒരു സമയം കഴിഞ്ഞ് മറ്റൊരു സമയത്തേക്ക് എത്തുമ്പോഴേക്ക് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും പ്രതിസന്ധികൾ തീരും. എന്നും പ്രയാസം ഉണ്ടാവുന്ന ഘട്ടമുണ്ടാവില്ല. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, സർവ്വ മനുഷ്യർക്കും അങ്ങനെയാണ്. മിൻ സാഅത്തിൻ ഇലാ സാഅ, കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതൊക്കെ നീങ്ങും. അപ്പൊ നമ്മൾ വിചാരിക്കും, റബ്ബേ അന്നൊക്കെ എന്റെ അവസ്ഥ എനിക്ക് പഠിച്ചവനെ അറിയുള്ളൂ, എങ്ങനെയാ അതൊക്കെ ഞാൻ കഴിച്ചു കൂട്ടിയത് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു എന്നർത്ഥം. കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരും. ചിലർക്ക് വരാനിരിക്കുന്നുണ്ടാവും, ചിലത് കഴിഞ്ഞു പോയിട്ടുണ്ടാവും, ചിലപ്പോ കഴിഞ്ഞതിലും വലുത് വരാനുണ്ടാകും. പക്ഷെ അത് ഒരുപാട് നേരം നിലനിൽക്കില്ല, കഴിഞ്ഞു പോകും അല്ലെ. സതംളി ഹാദിഹിൽ അയ്യാം അല്ലെ. ഇവിടുത്തെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ലാ അവര് കൊറോണ സമയത്ത് പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകളില്ലേ, സതംളി ഹാദിഹിൽ അയ്യാം, ഈ കാലഘട്ടമൊക്കെ ഈ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകും, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ശ്രദ്ധിക്കണം കേട്ടോ. അതൊരു നല്ല വാക്കാണ്, സതംളി ഹാദിഹിൽ അയ്യാം. പ്രതിസന്ധികൾ എന്നും നിൽക്കൂല, അത് നീങ്ങിപ്പോകും. കഴിഞ്ഞ റമദാൻ പോലെയാണോ ഈ പ്രാവശ്യത്തെ നമ്മുടെ റമദാൻ? കുറച്ചൊക്കെ മാറ്റമായില്ലേ? സതംളി ഹാദിഹിൽ അയ്യാം, ഇനിയും അത് നീങ്ങിക്കൊണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. അത് മാത്രമല്ല, ബിൽ ബലാഇ യുസ്തഖ്റജു ദുആ, പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് പ്രാർത്ഥനകൾ പുറത്തു വരുന്നത്. എത്ര വലിയ ശരിയാണത്. പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് പ്രാർത്ഥന പുറത്തു വരുന്നത്. ദുആ പുറത്തു വരണമെങ്കിൽ പരീക്ഷണം വേണം. പരീക്ഷണത്തിന് വിധേയമാകുന്ന ഒരു മനുഷ്യൻ സ്വന്തം വീട്ടിലാർക്കെങ്കിലും അസുഖം, തനിക്ക് അസുഖം, എന്തെങ്കിലും കടുത്ത പ്രതിസന്ധി വന്നാൽ ആ സമയത്ത് ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയ്ക്കൊരു കനമുണ്ട്, അതിനൊരു മൂല്യമുണ്ട്, അതിനൊരു തൂക്കമുണ്ട്. അല്ലാത്തതൊക്കെ നമ്മളങ്ങനെ ആമീൻ പറയാം. ഒരു ഹൗലായിട്ട് ഇങ്ങനെ ആമീൻ പറഞ്ഞ എത്ര ആൾക്കാരുണ്ട്? നേരെ നമ്മുടെ ഒരു പ്രശ്നമായിക്കോട്ടെ, നമ്മൾ ശരിക്കും ആമീൻ പറയും. പിന്നെ ഏതൊരാളുടെയും ഒരു ചെറിയ ഒരു വാക്ക് പോലും, ഇപ്പൊ കൊറോണ പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനോട് ഒരാൾ വെറുതെ സുഖം തന്നെയല്ലേ, എന്ത് വല്ല ബുദ്ധിമുട്ടുണ്ടോ വിളിച്ച് ചോദിച്ചാൽ ആ മനുഷ്യനെ ജന്മത്തിൽ മറക്കൂല ചിലപ്പോ.
കാരണം നമ്മൾ ആരും വിളിക്കാതിരിക്കുന്ന ഒരു സമയത്ത് പഠിച്ചവനെ ഒരു ബന്ധമില്ലല്ലോ ഈ റൂമിനുള്ളിൽ ഓർണ്ടയിൽ കുത്തിരിക്കാനുള്ള പഠിച്ച റബ്ബേ, ആരെങ്കിലും ഒരാളൊന്ന് വിളിച്ച് സമാധാനിപ്പിച്ചാൽ എന്തൊരു സന്തോഷമായിരിക്കും. അതിന് മുമ്പ് എത്ര ആൾക്കാരെ വിളിക്കുന്നുണ്ട്, അതിന് മൂല്യം അറിയുന്നില്ല. നമ്മുടെ ഒരു പ്രതിസന്ധിയിലാണ് നമ്മുടെ ദുആഇന്റെ പോലും മൂല്യം അറിയുക. അതുകൊണ്ട് നമ്മുടെ ദുആ പുറത്തു വരാനാണ് ചില പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുന്നതെന്ന് മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന അൽ മസായിബു മറാഹിമു ലിൽ ബസായിർ. പരീക്ഷണങ്ങൾ നമ്മുടെ ഉൾക്കാഴ്ചകളെ പുറത്തു കൊണ്ടുവരും, മനസ്സിന്റെ ഉള്ളിലെ കാഴ്ചകൾ. ഇപ്പൊ നമ്മളൊക്കെ ഈ കോവിഡ് വന്നതിന് ശേഷം പല പല വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വരുന്ന കണ്ടിട്ടില്ലേ, ഓരോരുത്തർ പറയുന്നത് എഴുതി വിടുന്നതൊക്കെ, അതുകൊണ്ട് ഇന്ന മെച്ചമുണ്ടായി, പണ്ട് ഇങ്ങനെയായിരുന്നു ഇപ്പൊ ഇങ്ങനെയായി. അത് പരീക്ഷണങ്ങൾ കൊണ്ട് വന്നൊരു മെച്ചമാണ്. നമ്മുടെ ഉൾക്കാഴ്ച. അതുവരെ മനുഷ്യന്മാർ ചിന്തിക്കാത്ത ചില വിചിത്രമായ നല്ല ചിന്തകളൊക്കെ പുറത്തു വരും പരീക്ഷണങ്ങൾ വരുമ്പോ, ഇല്ലേ? നമ്മൾ ഒരുപാട് അങ്ങനെ കണ്ടില്ലേ, വായിച്ചില്ലേ, അറിഞ്ഞില്ലേ, എന്തൊക്കെ നല്ല നന്മകൾ ഇതിന്റെ പിന്നിലൂടെ വന്നു. ആ നന്മകൾ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. എപ്പോഴും അറിയണം, ഒരു പ്രയാസത്തിന് ശേഷം അള്ളാഹു ഒരു ആശ്വാസം തരുക തന്നെ ചെയ്യും. ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. തീർച്ചയായും പരീക്ഷണങ്ങൾക്ക് പിന്നാലെ അള്ളാഹു ആശ്വാസം നൽകുക തന്നെ ചെയ്യും. പരീക്ഷണം നീങ്ങിപ്പോകുന്ന നേരത്തെ പറഞ്ഞത്, നീങ്ങിപ്പോകുന്ന മാത്രമല്ല, അതിനുശേഷം ഒരാശ്വാസം, ഒന്നല്ല രണ്ടെണ്ണം വരുന്നതാണ്. ലാ തഗ്ലിബു ഉസ്റുൻ യുസ്റൈൻ. ഒരു പരീക്ഷണം കഴിഞ്ഞാൽ രണ്ട് ആശ്വാസം അള്ളാഹു നൽകുമെന്നാണ്. എണ്ണി നോക്കിയാൽ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ നമ്മൾ ആർക്കും കഴിയില്ല. ഒരു നിഅമത്തെ തിട്ടപ്പെടുത്താൻ കഴിയില്ലല്ലോ, നമ്മൾ മനസ്സിലാക്കിയതാണ്. ലാ തഖ്ലി അലൈക തവാഫിഹ്. 18-ാമത്തത്, 30 ഉണ്ടേ, ഉറങ്ങിപ്പോവോ? ലാ തഖ്ലി അലൈക തവാഫിഹ്. നിസ്സാര വിഷയങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, വെറുതെ ബോധേഡാവരുത്, വെറുതെ ടെൻഷൻ അടിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ ന്യൂസ്, എന്തെങ്കിലും ഒരു ചെറിയ വാർത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും എഴുതി വിടുന്നത്, നിസ്സാര വിഷയങ്ങൾക്ക് എന്ത് ടെൻഷൻ അടിക്കുക. നിസ്സാര വിഷയങ്ങളെ നിങ്ങൾ എൻഗേജ് ചെയ്യരുത്. നിസ്സാരമല്ലാത്ത സാരമായ വിഷയങ്ങളുണ്ടാകും, അത് നിങ്ങൾ ഏറ്റെടുത്തോ, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യണം, പഠിക്കണം, അവലോകനം ചെയ്യണം, വിശകലനം ചെയ്യണം. അല്ലാത്ത പലതുണ്ടാവും. ഓരോ മനുഷ്യന്മാർ ഓരോന്ന് വിളിച്ചു പറയണ കാലമാണത്. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കുക, രാത്രി ഉറക്കം തന്നെ വരില്ല, എന്ത് മൂപ്പര് അങ്ങനെ പറഞ്ഞത്, കിടന്നുറങ്ങിക്കൂടെ, അങ്ങനെ എത്ര ആൾക്കാരുണ്ട് ഓരോന്ന് വിളിച്ചു പറയണത്. ലാ തഖ്ലി അലൈക തവാഫി. നിസ്സാരമായ നമ്മൾ ചില കാര്യങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യണമെന്ന്. ഈ വാട്സപ്പ്, നമ്മുടെ യൂട്യൂബ് ആവട്ടെ, സോഷ്യൽ മീഡിയ ആവട്ടെ, ഏത് ചെറുതും വലുതും നമ്മുടെ മുമ്പിലേക്ക് എത്തും. ഫിൽട്ടർ ചെയ്യാൻ പറ്റണം. ഇത് ഉമ്മത്തിന് ഖൈറുള്ള വിഷയമാണ്, അല്ലെങ്കിൽ എനിക്കിതിൽ ഖൈറുണ്ട്, ദുന്യാവുക്കോ ആഖിറത്തുക്കോ ഇല്ലേ, ഖലി വലി, എന്തിനാ വെറുതെ ഓരോ ടെൻഷൻ അടിക്കുന്നത്? ദുനിയാവിനെ മുഴുവൻ തലയിലേക്ക് എടുത്തു വെക്കരുതെന്നാ. എല്ലാ ന്യൂസും കേട്ടാ മനുഷ്യൻ ഉറങ്ങാൻ കഴിയില്ല ലോകത്ത്. എല്ലാ ന്യൂസും പക്ഷേ ഇതൊക്കെ എങ്ങനെയാ പരിഹരിക്കുക? നേരം വെളുക്കും പരിഹരിക്കാൻ തുടങ്ങുമ്പോൾ അടുത്ത വിഷയം വേറെ വന്നു, അത്ര തന്നെ 100 വിഷയം. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഭൂമിയെ ലാ തഹ്മിലുൽ ഖുറൽ അർദിയ്യ അലാ റഅസിക് എന്ന് പറയും. ഭൂമി എടുത്ത് തലയിൽ വെക്കാൻ നിൽക്കരുത്. പ്രയോറിറ്റൈസ്. എന്റെ ആഖിറത്തിന് വേണ്ട കാര്യം ഞാൻ ചെയ്യണ്ടേ? എന്റെ ഖബറിലേക്കുള്ള അമല് ഞാൻ ചെയ്യണ്ടേ? അത് ആരാ ചെയ്യുക? ഞാനിപ്പോ ഈ പത്രം പിടിച്ചിങ്ങനെ ഇരുന്നാൽ എനിക്ക് അമല് ചെയ്യണ്ടേ? എനിക്ക് ഖുർആൻ ഓതണ്ടേ? എനിക്ക് ദിക്ർ ചൊല്ലണ്ടേ? എനിക്ക് രണ്ടറക്കാലത്ത് ദുഹാ നിസ്കരിക്കണ്ടേ? എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണ്ടേ? എനിക്ക് എന്റെ ഔറാദുകൾ കൊണ്ടു നടക്കണ്ടേ? അപ്പൊ നമ്മള് നിസ്സാര വിഷയങ്ങളെ വെറുതെ നമ്മുടെ മൈൻഡിൽ ഒക്യുപ്പൈ ചെയ്യാൻ അനുവദിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. വാർത്തകളെല്ലാം കൂടെ തലയിലേക്ക് വെക്കരുത്. ആവശ്യമുള്ള എടുക്കുക, അല്ലാത്ത ഒഴിവാക്കി വിടുക. അപ്പൊ അറിയണം, അറിയേണ്ടത് അറിയണം. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ. അറിയണം, അള്ളാഹു ഒരുപാട് പുറത്തു തരുന്നവനാണ്, കുറച്ചൊന്നല്ല. വാസിഉൽ മഗ്ഫിറ, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് വിശാലമാണ്, വിശാലമാണ്. ജോലി ചെയ്യുമ്പോഴേ ഒരു മിസ്റ്റേക്ക് ചെയ്താൽ മാനേജർ ഒരു വെർബൽ വാർണിംഗ് തരും അല്ലേ? രണ്ടാമത്തെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ റിട്ടേൺ വാർണിംഗ് തരും. മൂന്നാമത്തതും അത്രയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരു ഡിസിപ്ലിനറി ഹിയറിംഗ്, HR manager വിളിച്ചിട്ടൊരു ഡിസിപ്ലിനറി സിറ്റിംഗ് ഉണ്ടാവും. അതാ ഇനി പഴച്ചാല് ഔട്ടോ. അതിന് ധ്വനി അതായിരിക്കും, പച്ചിലൊരു പറയില്ല എന്ന് മാത്രം. നാലാമത്തേലും പിന്നെ ടെർമിനേഷനാണ്. അതൊന്ന് ടെമ്പററി ആയിരിക്കും, അല്ലെങ്കിൽ പെർമനന്റ് ആയിരിക്കും. അള്ളാഹുവിൻ്റെ അടുത്ത് അങ്ങനെയല്ല. 10 പ്രാവശ്യം തന്നു, നീ വാ. 15 പ്രാവശ്യം ചെയ്തു അതേ തെറ്റ്, എന്നെ ഞാൻ സ്വീകരിക്കാം. 100 പ്രാവശ്യം ചെയ്തു, നീ എന്റെ അബ്ദല്ലേ, നീ എന്റെ അടുത്തേക്കല്ലാതെ എവിടേക്കാ നീ പോകാൻ ഉദ്ദേശിക്കുന്നത്? നീ എവിടൊക്കെ പോകും? ഞാനല്ലേ നിന്റെ റബ്ബ്. വാസിഉൽ മഗ്ഫിറ, പാപങ്ങൾ പുറത്തു തരുന്നതിൽ വിശാലതയുള്ളവനാണ് അള്ളാഹു. നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ എന്താ പറയാറിയോ, പഠിച്ചവനെ ഞാൻ അങ്ങനെ നന്നായി നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ജീവിച്ചു വരെ അവരടക്കം തെറ്റ് ചെയ്തു പോയി, ഇനിയിപ്പോ ഞാൻ നന്നായിട്ടുള്ള കാര്യമൊന്നുമില്ല, അന്നൊക്കെ ഒന്നാം സഫിൽ ദിക്റിനൊക്കെ മജ്‌ലിസിൽ ഒന്നാം സഫിൽ ഇരുന്ന ആളായിരുന്നു ഞാൻ, ഇനിയിപ്പോ എനിക്ക് ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടോ, ഇനിയിപ്പോ ഞാൻ മജ്‌ലിസിൽ ഇരിക്കാൻ എന്നെ കൊള്ളുമോ, ഇങ്ങനെയൊക്കെ നമ്മൾ വെറുതെ ചിന്തിച്ച് ടെൻഷൻ അടിക്കും. ആരാ തെറ്റ് ചെയ്യാത്തവർ? അയ്യുർ റിജാലിൽ മുഹദ്ദബു, ആർക്കാണ് തെറ്റുകളില്ലാത്തത്? അള്ളാഹു പുറത്തു തരുന്നവനല്ലേ? അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് പശ്ചാത്തപിച്ചൂടെ? അള്ളാഹുവിനോട് തൗബ ചെയ്തൂടെ? റമദാനെ വന്നിരിക്കുന്നത് റബ്ബിനോട് അള്ളാഹു നീ എന്നെ ഒന്ന് കഴുകി ശുദ്ധിയാക്കി താ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. റമദാൻ എന്നെ കഴുകി ശുദ്ധിയാക്കി താ റബ്ബേ, കഴുകി ശുദ്ധിയാക്കി താ റബ്ബേ. അള്ളാഹു നമ്മളൊക്കെ കഴുകി ശുദ്ധിയാക്കി തരട്ടെ. 20-ാമത്തേത് ലാ തഗ്ളബ്, ലാ തഗ്ളബ്, ലാ തഗ്ളബ്. ഇത് എല്ലാവർക്കും കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാവർക്കും വലിയ പ്രയാസമാണ്. ലാ തഗ്ളബ് എന്ന് പറഞ്ഞാൽ എന്താ? ദേഷ്യപ്പെടരുത്, ചൂടാവരുത്. ദേഷ്യമൊക്കെ വരെ ചൂടാവാറില്ലേ? ദേഷ്യപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പറയാ, ദേഷ്യപ്പെട്ടിട്ട് ഗ്രൂപ്പ് ഒന്ന് ലെഫ്റ്റ് ആവുക, വലിയ ഇറങ്ങിപ്പോക്കുമ്പോ അതാണ് ഗ്രൂപ്പ് ഒന്ന് ലെഫ്റ്റ് ആവുക. അപ്പോ അശോക, അതൊരു ഭയങ്കര സംഭവമല്ലേ ദേഷ്യപ്പെടുക. ലാ തഗ്ളബ്. ഒരു സ്വഹാബി വന്ന് ചോദിച്ചതാ നബി തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ എനിക്കൊരു ഉപദേശം തരൂ നബി, എനിക്ക് നന്നാവാൻ ബോധ്യം നബി, എനിക്ക് എന്തെങ്കിലും പറഞ്ഞുതരും.
ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുതടോ, നീ ഭയങ്കര ദേഷ്യക്കാരനാണെന്ന് എനിക്കറിയാം, നീ ദേഷ്യപ്പെടരുത്. ആയിക്കോട്ടെ നബിയാ, ഞാൻ കേട്ടു. ഒന്നും കൂടെ പറഞ്ഞാൽ വേറെന്തെങ്കിലും. ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടാതിരുന്നാ മതി. ആയിക്കോട്ടെ നബിയെ, ഞാൻ ദേഷ്യപ്പെടില്ല. എന്നാലും വേറെന്തെങ്കിലും. ലാ തഗ്ളബ്, മൂന്നാമത് തന്നെ മൂന്ന്. പിന്നെ അദ്ദേഹം ചോദിച്ചില്ല എന്നാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന് കൊടുത്തൊരു ഒറ്റമൂലി അത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാ. സ്വഹാബിമാർ ഓരോരുത്തരും നമ്മളിലെ ഓരോരുത്തരുടെയും സ്വഭാവങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അതാണ് അതിന്റെ അത്ഭുതം. കാരണം അത് തശ്രീഇന്റെ കാലഘട്ടമാണ്. സ്വഹാബികളും നബിയും ജീവിക്കുന്ന കാലം ഇസ്ലാം ശരീഅത്ത് നടപ്പാക്കുന്ന കാലമാണ്. അതുകൊണ്ട് ശരീഅത്തിൽ എന്തൊക്കെ വേണോ അതൊക്കെ അറാബികളെ കൊണ്ടെങ്കിലും അള്ളാഹു ചോദിപ്പിക്കും, സ്വഹാബികളെ കൊണ്ട് അള്ളാഹു ചോദിപ്പിക്കും. അത്തരം സംഭവങ്ങൾ അവിടെ ഉണ്ടാകും. എന്തുകൊണ്ട്? ഇസ്ലാം പൂർണ്ണമാവണം. അപ്പോ ദേഷ്യപ്പെടുക, ചൂടാവുക. നമ്മൾ മക്കളോട് ദേഷ്യപ്പെടൂലേ? ഇല്ല, ദേഷ്യപ്പെടൂലേ? ചൂടാവൂലേ? മുഹമ്മദ് ഉപ്പ ചൂടാവാറുണ്ടാ? ഇല്ല, നല്ല ഉപ്പാനെ കിട്ടിയത്. അപ്പൊ നമ്മളൊക്കെ വാപ്പന്മാരൊക്കെ നമ്മളൊക്കെ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടുണ്ടാവില്ലേ ചെറുപ്പത്തില്? നല്ല അടിയിട്ടിയവരുണ്ടാവില്ലേ? ഉണ്ടാവും. സത്യത്തിൽ മക്കളെ നമുക്ക് ഗുണദോഷിക്കാൻ കഴിയണം, തെറ്റും ശരിയും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. പക്ഷെ നമ്മുടെ മുഖം അങ്ങനെ കത്തി തിന്നാൻ പോകുന്ന പോലൊക്കെ ഉണ്ട് മനുഷ്യന്മാരുണ്ടാവില്ലേ? ഇങ്ങനെ ചൂടായിട്ട് മുഖമൊക്കെ ചെമന്നിട്ട് മുമ്പിലുള്ള മനുഷ്യനെ കണ്ട് അകത്താക്കിയ തരക്കേടില്ല എന്നുള്ള കോലത്തിൽ ആക്രോശിച്ച ഒരു സിംഹമൊക്കെ വരുന്ന പോലെ വരും. എന്തിനാ അത്? കുട്ടികൾക്ക് പോലും പുല്ല് വിലയായിരിക്കും അങ്ങനത്തെ വാപ്പാരെ. അധ്യാപകർക്ക് തീരെ പറ്റൂല പരിപാടി. കുട്ടികൾക്ക് മൈൻഡ് ഉണ്ടാവില്ല. അങ്ങനെയൊന്നും സംഭവമില്ല. നമ്മൾ ഒരിക്കലും വികാര വിക്ഷോഭിതരാവാതെ നമ്മുടെ മുഖഭാവങ്ങളിൽ ചെറിയ ഗൗരവം വരാം, പക്ഷെ അങ്ങോട്ട് ദേഷ്യം വിട്ട് കണ്ണ് തുടുത്ത് ഒരു മനുഷ്യനെ കടിച്ച് തിന്നാവുന്ന പരുവത്തിലൊക്കെ മുഖമാക്കി അതിനൊന്നും ആവശ്യമില്ല. കാര്യം പറഞ്ഞു കൊടുക്കുക, ഇന്നതാണ് വിഷയം, ഇന്നതാണ് ശരി, ഇന്നത് തെറ്റാണ്, താക്കീത് ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മൾ ദേഷ്യഭാവത്തിന്റെ ആവശ്യമില്ല. അതൊരു വലിയൊരു ടെക്നിക്കാണ് കേട്ടോ. കുറേ പരീക്ഷിച്ചാലൊക്കെ ചെയ്യാൻ കഴിയുള്ളേ. ഒറ്റക്കൊക്കെ ബാത്റൂമിലൊക്കെ പോയി കണ്ണാടിന് മുമ്പ് ഒന്ന് നോക്കി പ്രാക്ടീസ് ചെയ്ത് നോക്കണം, നമ്മൾ ദേഷ്യപ്പെടുന്നുണ്ടോ, മുഖത്ത് ദേഷ്യഭാവമില്ലാതെ നമുക്കൊരു കാര്യം പറയാൻ കഴിയുമെന്ന്. നമ്മുടെ കണ്ണിന്റെ നോട്ടത്തിൽ നിന്ന് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയണമെന്ന്. അവിടെയാണ് നല്ലൊരു ഭർത്താവുന്നത്, നല്ലൊരു പിതാവാകുന്നത്, നല്ലൊരു ഗൃഹനാഥനാകുന്നത്. അല്ലാതെ അവിടെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടേക്കാണെങ്കിൽ പോലീസിനെ വിളിക്കും അയൽപക്കക്കാര് അല്ലേ, ബഹളം ഉണ്ടാക്കിയാലേ. അതുകൊണ്ട് നമ്മൾ നല്ല കുട്ടികളവിടെ. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ നല്ല വാപ്പയാണ്. ആ പുതുക്കക്കട കഴിഞ്ഞാൽ പിന്നെ ഒച്ചപ്പാടും ബഹളമൊക്കെ തുടങ്ങും. അങ്ങനെയൊന്നും ആവരുത്. ലാ തഗ്ളബ്. കാരണം ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മളിൽ നിന്ന് വരുന്ന വാക്കോ പ്രവൃത്തിയോ അതിനെ സംബന്ധിച്ച് ഒരുപാട് കാലം സങ്കടപ്പെടേണ്ടി വരും. നേരെ മറിച്ച് നമ്മൾ ദേഷ്യപ്പെടാതെ കൺട്രോൾ ചെയ്ത ഒരു വിഷയത്തെക്കുറിച്ച് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല, അല്ലേ? എന്തേ ഇപ്പൊ ഞാൻ ആ ദേഷ്യപ്പെട്ടാ പറഞ്ഞത്, ആ നേരത്താണെങ്കിൽ എനിക്ക് ഇന്നെ തന്നെ കൺട്രോൾ കിട്ടിയില്ലല്ലോ റബ്ബേ, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ? നമ്മൾ പൊട്ടിത്തെറിച്ചു പോയി, വേണ്ടില്ലായിരുന്നു. നേരെ മറിച്ച് നമ്മൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ആ വിഷയം ഡീൽ ചെയ്തിട്ടുണ്ട്, ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അൽ ഹയാ, ജീവിതം എന്ന് പറയുന്നത് ഖുബ്സുൻ വമാഉൻ വദില്ലുൻ. ഭക്ഷണമാണ്, വെള്ളമാണ്, തണലാണ്. ഇതാണ് ജീവിതം. ഇത്രയേ ദുന്യാവിൽ മനുഷ്യന് ആവശ്യമുള്ളൂ. തണല് വേണം, വീട്, ഭവനം, വെള്ളവും ഖുബ്സും വേണം, നമ്മുടെ അന്നവും നമ്മുടെ പാനീയവും. ഇത്രയേ ദുന്യാവുള്ളൂ. മനുഷ്യന് എത്ര സമ്പാദിച്ചാൽ ഇതിനപ്പുറത്തേക്ക് സമ്പാദിക്കാനില്ല. ഇത്രയേ മനുഷ്യൻ അനുഭവിക്കാനുള്ളൂ. നല്ല മുതലാളിയാണ്, രണ്ട് കട്ടിലും ഉറങ്ങാൻ പറ്റുമോ? ഒരു കട്ടിലും മേലെ ഉറങ്ങാൻ പറ്റുള്ളൂ. എന്റെ പേര് 4 റൂമുണ്ടല്ലോ, ഞാൻ 4 റൂമിലും കൂടി എന്ന് ഉറങ്ങണത് നടക്കും? ഒരു റൂമിലല്ലേ കിടക്കാൻ പറ്റുള്ളൂ. എനിക്ക് കുറേ പൈസ ഉണ്ടല്ലോ, ഞാൻ എന്നാലും ഒരു ഗുളി 4 ഗുളി കുളിച്ചോളും തന്നെ പറ്റുമോ? പറ്റില്ലല്ലോ. എല്ലാം ഒരു പരിധിയുണ്ടല്ലോ, നമ്മുടെ വയറിന് പരിധിയുണ്ട്. എല്ലാം ദുന്യാവ് ഇത്രയേ ഉള്ളൂ. അത് ദുന്യാവിന് കൊടുക്കേണ്ട വിലയാണ്. ആ വില കഴിച്ച് ബാക്കി ആഖിറത്തിന് വേണ്ടി കൊടുക്കേണ്ടതാണ് നമ്മുടെ ടെൻഷനും ചിന്തയും ഒക്കെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.